malaikottaivaaliban ജനുവരി ഇരുപത്തിയഞ്ചിന് തിയേറ്ററിലെത്തിയതാണെങ്കിലും ചിത്രം അതിനു മുൻപേ തന്നെ ചർച്ചയായിരുന്നു. സിനിമ ഭ്രാന്തായ ഒരു സംവിധായകനും കഥാപാത്രത്തിന് വേണ്ടി എന്ത് വിട്ടുവീഴ്ചയ്ക്കും ഒരുങ്ങുന്ന ഒരു അഭിനേതാവും ഒന്നിക്കുന്നത് കൊണ്ടായിരുന്നു ആ കാത്തിരിപ്പ്. ചിത്രം തിയേറ്ററിലെത്തിയപ്പോൾ ലോക സിനിമയിൽ ഇടം പിടിക്കാൻ പാകത്തിനൊരു ദൃശ്യാനുഭവമായി മാറുകയും ചെയ്തു. ചിത്രത്തിലൊരു പ്രധാന കഥാപാത്രമായി എത്തി മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് സുപരിചിതയായ സുചിത്ര ബിഗ് സ്ക്രീനിൽ അരങ്ങേറ്റം കുറിക്കുകയും ചെയ്തു. കുറച്ചു നേരത്തേക്ക് എത്തുന്നുള്ളൂവെങ്കിലും വാലിബനിൽ അഭിനയിച്ച് ഞെട്ടിച്ചിരിക്കുകയാണ് സുചിത്ര. ഇത്രയും വലിയൊരു ക്രൂവിനൊപ്പം വർക്ക് ചെയ്യാൻ സാധിച്ചതിലും തന്റെ അരങ്ങേറ്റം തന്നെ അത്തരത്തിലായതിലും സന്തോഷമുണ്ടെന്ന് സുചിത്ര ഇതിനകം തന്നെ നിരവധി അഭിമുഖങ്ങളിൽ തുറന്നു പറഞ്ഞിട്ടുണ്ട്. ഇപ്പോഴിതാ സിനിമയിലെ അഭിനയത്തെക്കുറിച്ചും വസ്ത്രധാരണത്തെപ്പറ്റിയുമൊക്കെ മറ്റൊരു അഭിമുഖത്തിൽ തുറന്ന് സംസാരിക്കുകയാണ് സുചിത്ര. മാതങ്കി എന്ന വേഷത്തിലാണ് സുചിത്ര മലൈക്കോട്ടെ വാലിബനിൽ അഭിനയിച്ചത്. വാലിബനിലെ തന്റെ കോസ്റ്റ്യൂം ആദ്യം തനിക്ക് ഇഷ്ടമായില്ല എന്നും അതിനെ തുടർന്ന് അത് മാറ്റിയിരുന്നുവെന്നും പറയുകയാണ് സുചിത്ര. അങ്ങനെ വന്നപ്പോൾ കോസ്റ്റ്യൂം ഡിപ്പാർട്ട്മെന്റിന് ആദ്യം തന്നോടൊരു വിഷമം തോന്നിയെന്നും സുചിത്ര നായർ പറയുന്നുണ്ട്. വാലിബനിലെ കോസ്റ്റ്യൂം ഡിപ്പാർട്ട്മെന്റ് ഡിസൈൻ ചെയ്ത വസ്ത്രങ്ങൾ സുചിത്രയ്ക്ക് കംഫർട്ടബിൾ ആയിരുന്നില്ല. അതുകൊണ്ട് തന്നെ തനിക്കത് ബുദ്ധിമുട്ടാണെന്ന് സുചിത്ര തുറന്നു പറഞ്ഞു. അതിനുശേഷം ഒരുപാട് മാറ്റങ്ങൾ വരുത്തിയാണ് വാലിബനിൽ ഇപ്പോൾ കാണുന്ന രൂപത്തിലുള്ള വസ്ത്രങ്ങളാക്കി മാറ്റിയത്. ആദ്യം തന്ന വസ്ത്രങ്ങൾ തനിക്ക് ബുദ്ധിമുട്ടുള്ളതാണെന്ന് താൻ സംവിധായകൻ ലിജോ ജോസ് പെല്ലിശ്ശേരിയോടും സഹസംവിധായകൻ ടിനു പാപ്പച്ചനോടും പറഞ്ഞിരുന്നുവെന്നും സംവിധായകന്റെ നിർദ്ദേശപ്രകാരമാണ് പിന്നീട് കോസ്റ്റ്യൂം മാറ്റി തന്നതെന്നും സുചിത്ര നായർ പറയുന്നുണ്ട്. ലിജോ ജോസ് പെല്ലിശ്ശേരിക്ക് അത്തരം കാര്യങ്ങളിൽ വിട്ടുവീഴ്ച ചെയ്യാനുള്ള മനസ്സുണ്ടെന്നും ലിജോയ്ക്ക് പ്രധാനം റിസൾട്ടാണെന്നും സുചിത്ര ചൂണ്ടിക്കാട്ടി. മാത്രമല്ല, കോസ്റ്റ്യൂമിനെ പറ്റി ലിജോ തന്നോട് പറഞ്ഞതെന്താണെന്നും സുചിത്ര പറയുന്നുണ്ട്. ഇവിടെ ആരും ശരീരം കാണിക്കാൻ വേണ്ടി വസ്ത്രം ധരിക്കേണ്ട എന്നും അതിന് ഒരിക്കലും ഒരു ആർട്ടിസ്റ്റിനെ നിർബന്ധിക്കേണ്ട കാര്യമില്ല എന്നും ആർട്ടിസ്റ്റിനെ കംഫർട്ടബിൾ ആക്കുകയും ഒപ്പം കഥാപാത്രത്തിന് യോജിക്കുകയും ചെയ്യുന്ന വേഷം മതിയെന്നും അല്ലാതെ ശരീരം കാണിക്കാൻ വേണ്ടിയുള്ള വസ്ത്രങ്ങൾ ഉപയോഗിക്കേണ്ട എന്നുമായിരുന്നു ലിജോ ജോസ് പെല്ലിശ്ശേരി പറഞ്ഞത്. അഭിനയത്തിന്റെ കാര്യത്തിൽ മാത്രമാണ് ലിജോ ജോസ് പെല്ലിശ്ശേരിക്ക് നിർബന്ധങ്ങളുള്ളത്. അതേസമയം ലിജോ ജോസിന് വേണ്ടത് അദ്ദേഹം ആർട്ടിസ്റ്റിനെ കൊണ്ട് ചെയ്യിപ്പിച്ചെടുക്കുമെന്നും അതിനുവേണ്ടി എത്ര ടേക്ക് വേണമെങ്കിലും പോകാൻ മടിയില്ല എന്നും സുചിത്ര പറയുന്നു. ചിത്രത്തിൽ സുചിത്രയുടെ സീനിനെ കുറിച്ച് തന്റെ അമ്മയ്ക്കൊന്നും അറിയില്ലായിരുന്നുവെന്നും പിന്നീട് അറിഞ്ഞപ്പോൾ സിനിമയ്ക്ക് വേണ്ടിയല്ലേ എന്ന് പറഞ്ഞുവെന്നും സുചിത്ര പറയുന്നുണ്ട്. കഥാപാത്രത്തിന് വേണ്ടി അധികം മേക്കപ്പ് ചെയ്തിട്ടില്ലായിരുന്നുവെന്നും പൊട്ടിന്റെ കാര്യത്തിൽ മാത്രമാണ് ലിജോ കോൺഷ്യസ് ആയതെന്നും സുചിത്ര പറയുന്നുണ്ട്. പൊട്ടിന്റെ പെർഫെക്ഷന് വേണ്ടി ഒരുപാട് ട്രയൽ പോയിരുന്നുവെന്നും അവസാനം ലിപ്സ്റ്റിക് വെച്ചിട്ടാണ് സിനിമയിൽ കാണിക്കുന്ന രൂപത്തിൽ ആക്കിയെടുത്തതെന്നും താരം പറയുന്നുണ്ട്. അതേസമയം വിമർശനങ്ങളെ താൻ ഭയക്കുന്നില്ല എന്നും സുചിത്ര കൂട്ടിച്ചേർത്തു. ലിജോ ജോസ് പെല്ലിശ്ശേരിയെ പോലെയുള്ള ഒരു സംവിധായകന്റെ സിനിമയിൽ അഭിനയിക്കുക എന്നത് തന്നെ വലിയ അനുഭവമാണെന്നും സിനിമ കണ്ട തൊണ്ണൂറ്റിയെട്ട് ശതമാനം പേരും മാതംഗിയെക്കുറിച്ച് നല്ലതാണ് പറഞ്ഞതെന്നും ബാക്കിയുള്ള രണ്ട് ശതമാനം ആൾക്കാരാണ് വിമർശിച്ചതെന്നും സുചിത്ര പറയുന്നുണ്ട്. അതിൽ നിന്നും നല്ലത് മാത്രം എടുക്കാം എന്നതാണ് തന്റെ പോളിസിയെന്നും സുചിത്ര പറഞ്ഞു. അതേസമയം സിനിമയുടെ രണ്ടാം ഭാഗം എടുക്കുന്നതിനെ കുറിച്ചൊന്നും തനിക്കറിയില്ല എന്നും സാധാരണ ഒരു പ്രേക്ഷകനെ പോലെ സിനിമ തിയേറ്ററിൽ കണ്ടപ്പോഴാണ് അക്കാര്യം അറിയുന്നതെന്നും സുചിത്ര വ്യക്തമാക്കി. അങ്ങനെയുണ്ടെങ്കിൽ താനും അതിനുവേണ്ടി കാത്തിരിക്കുകയാണെന്നും സുചിത്ര കൂട്ടിച്ചേർത്തു.
കൂടുതൽ വാർത്തകൾക്കായി B four blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.